Hello guys, welcome back to my channel. ഇന്ന് നമുക്ക് കയ്പില്ലാതെ നമുക്കൊരു പാവയ്ക്ക മെഴുക്കുപുരട്ടി വയ്ക്കാം. കയ്പായതുകൊണ്ട് പലരും പാവയ്ക്ക മെഴുക്കുപുരട്ടി കൂട്ടാൻ താല്പര്യം കാണിക്കാറില്ല, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ ട്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം കഴിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പാവയ്ക്ക നന്നായിട്ട് കഴുകി വളരെ തിന്നായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക. പിന്നീട് നമുക്ക് ഇതിനു വേണ്ടി പച്ചമുളക് ഒന്ന് രണ്ടെണ്ണം കൂടുതലായിട്ട് എടുക്കുക. കാരണം പാവയ്ക്കയുടെ കയ്പ്പ് മാറുന്നതിനായിട്ട് അല്പം മധുരമുള്ള ചില സാധനങ്ങൾ നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി എരിവും കൂടി കുറച്ച് മുന്നോട്ട് നിൽക്കണം. എന്നാൽ കുഞ്ഞുങ്ങൾക്കായാലും കഴിക്കുമ്പോൾ അത് എരിവുള്ളതായിട്ട് തോന്നില്ല, എല്ലാം കൂടെ ബാലൻസ് ആയിക്കോളും. അപ്പോൾ എടുക്കുമ്പം പച്ചമുളക് ഒന്ന് രണ്ടെണ്ണം കൂടുതലെടുക്കുക. കുറച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ലേശം നെയ്യും കൂടെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഈ നെയ്യ് ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനനുസരിച്ച് നമ്മൾ ഓയിൽ ഒഴിച്ചാൽ മതി. പിന്നീട് ഇതിലേക്ക് സ്വല്പം അണ്ടിപ്പരിപ്പ്, ഇതിനകത്ത് മെയിൻ വിഭവമാണ് ഈ അണ്ടിപ്പരിപ്പ് എന്നത്. നമ്മൾ ഇച്ചിരി റിച്ചായിട്ടുള്ള പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. കാരണം അതുകൊണ്ട് തന്നെ ഇതൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ കഴിക്കും, അതാണ് മെയിൻ കാരണം. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഒന്നിട്ടു അത്യാവശ്യം ഒന്ന് മൂത്ത് വരിക. ഒരുപാട് കളറ് ചേഞ്ച് ചെയ്യുന്നത് വരെ നോക്കണ്ട, ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് മുന്തിരിയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യും. അണ്ടിപ്പരിപ്പും മുന്തിരിയും അത്യാവശ്യം ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പച്ചമുളകും പാവയ്ക്കയും കൂടി നമ്മുടെ ഈ പാനിലേക്ക് ചേർക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് പോകുന്നതാണ് എപ്പോഴും നല്ലത്. ആദ്യം കുറേശ്ശെ ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടുത്തതിടുക, അങ്ങനെ അങ്ങനെ ചേർത്ത് പോവുക. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
പാവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ മെയിനായിട്ടും അടച്ച് വെച്ച് വേവിക്കാതിരിക്കുക. അടച്ച് വെച്ച് വേവിക്കുമ്പോഴാണ് കയ്പ്പ് കൂടുതലായിട്ടും അറിയുന്നത്. അപ്പം ഇത് നമ്മൾ തുറന്ന് വെച്ചിട്ടാണ് വേവിക്കുന്നത്. എണ്ണയിലായതുകൊണ്ട് നന്നായിട്ട് വാടി വരും. തീ വളരെ കുറച്ച് സിമ്മിലിട്ടാൽ മതി. അപ്പം നന്നായിട്ടിപ്പം വാടി വന്നിട്ടുണ്ട്. ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നന്നായിട്ട് മൂത്ത് വരുന്നതായിരിക്കും ചിലവർക്കൊക്കെ ഇഷ്ടം. ചിലവർക്ക് അത്യാവശ്യം വാടി കഴിയുന്ന ടൈം ആകുമ്പം തന്നെ എടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ അത്യാവശ്യം മൂപ്പിച്ചിട്ടാണ് കഴിക്കുന്നത്.
അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഈ ഒരു ടൈമിലായാലും നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ആ ഒരു ഇതിൽ കഴിച്ചാലും നമുക്ക് കയ്പോ കാര്യങ്ങളോ അറിയില്ല, കാരണം മുന്തിരിയും അണ്ടിപ്പരിപ്പും ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ. അപ്പം ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാകും. കാരണം ആ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ ആ ഒരു കടിക്കാൻ കിട്ടുന്നതും ആ മുന്തിരിയുടെ ആ ഒരു മധുരവും പാവയ്ക്കയും കൂടെയൊക്കെ ആകുമ്പം നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. അപ്പം ചിലവർ അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ഇല്ലാതെ തേങ്ങാക്കൊത്തും സവാളയും ഇട്ട് വെക്കുന്നതുണ്ട്. എങ്കിലും ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.